ATHMASHAKTHI-യെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
കർത്താവായ യേശു ക്രിസ്തു നമ്മെ അനുഗ്രഹിക്കട്ടെ. ഒന്ന് യോഹന്നാൻ അഞ്ചാം അധ്യായം അതിൻ്റെ ഒൻപതാം വാക്യത്തിൽ സർവ്വലോകവും ദുഷ്ടന്റെ അധീനതയിൽ കിടക്കുന്നു. സർവലോകവും ദുഷ്ടന്റെ അധീനതയിൽ കിടക്കുന്നുവെങ്കിലും സർവലോകത്തിൻ്റെയും അധികാരം ദൈവമായ യേശുക്രിസ്തുവിലാണ്. ദുഷ്ടൻ എന്ന് പറഞ്ഞാൽ ഒട്ടും കരുണയില്ലാതെ കർക്കശമായി, ദുഷ്ടൻ എന്ന് പറഞ്ഞാൽ ഒട്ടും കരുണയില്ലാതെ കർക്കശമായി ദുഷിച്ച പ്രവൃത്തി ചെയ്യുന്നവനാണ് സാത്താൻ. ശത്രു, എതിരാളി, പ്രതിയോഗി, വെറുക്കുന്നവൻ, ഇതെല്ലാം ദുഷ്ടന്റെ പേരുകളാണ്. ഹല്ലേലൂയ. അവൻ്റെ പ്രവൃത്തികളാണ്. ഹല്ലേലൂയ. ലൂക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യത്തിൽ യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി യോർദാൻ വിട്ടുമടങ്ങി. ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നടത്തി. പിശാച് അവനെ നാൽപ്പത് ദിവസം പരീക്ഷിച്ചു കൊണ്ടിരുന്നു. ഈ ലോകത്തിന്റെ ദൈവം എന്ന് പറഞ്ഞാൽ സത്യദൈവത്തെ അനുകരിച്ചും കൊണ്ട് ഈ ഭൂലോകത്തിൽ മുഴുവൻ ആധിപത്യം നടത്തുന്നവൻ. അപ്പോൾ സത്യദൈവത്തെ അനുകരിച്ചുകൊണ്ട് പിശാച് സുവിശേഷം പ്രസംഗിക്കും. ഇതാണ് മർമ്മം. ഹല്ലേലൂയ. ഇപ്പൊ പിശാചിന് ത്രിത്വമുണ്ട്. ഹല്ലേലൂയ. അത് ഏത് നിലയിലും ദൈവത്തെ അനുകരിക്കുകയാണ് അവൻ്റെ ലക്ഷ്യം. ഹല്ലേലൂയ. വെളിപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം അതിൻ്റെ പത്താം വാക്യത്തിൽ സാത്താൻ, കള്ളപ്രവാചകൻ, എതിർ ക്രിസ്തു, ഇതാണ് ത്രിത്വം. ഈ ത്രിത്വം വച്ചും കൊണ്ടാണ് വെളിച്ച ദൂതന്റെ വേഷം ധരിച്ച് ആത്മാക്കളെ തെറ്റിക്കുന്നത്, കൊലപാതകം ചെയ്യുന്നത്, കുറ്റം ചുമത്തുന്നത്, ദണ്ഡിപ്പിക്കുന്നത്. പാമ്പ്, ഹല്ലേലൂയ, ഭൂതങ്ങളുടെ തലവൻ, ഇനിയുമുണ്ട് ധാരാളം. ഇവരുടെ തലവൻ ലൂസിഫറുമായി ബന്ധമുള്ളവർ നിരവധിയാണ്. സാത്താന്റെ പള്ളിക്കാർക്ക് ലൂസിഫറുമായി നല്ല ബന്ധമുണ്ട്. സ്ത്രീത്വത്തിലൂടെ ദൈവത്തെ സ്ത്രീത്വത്തിലൂടെ ദൈവത്തെ അനുകരിച്ചുകൊണ്ട് സാത്താന്റെ ആധിപത്യം നടത്തുന്നവൻ. സാത്താനെയും പിശാചുക്കളെയും ദൈവം സൃഷ്ടിച്ചതല്ല, ദൈവത്തിൻ്റെ ദൂതന്മാരെ ദൈവം തന്നെ സൃഷ്ടിച്ചതാണ്. മനുഷ്യ സൃഷ്ടിക്കും ഭൂമിയുടെ അടിസ്ഥാനം ഇടുന്നതിനു മുമ്പേ ദൈവസന്നിധിയിൽ ശുശ്രൂഷയ്ക്കായി അനേക ദൂതന്മാരുണ്ട്. പാപം ചെയ്ത ദൂതന്മാരുണ്ട്. പാപം ചെയ്യുന്നതിന് മുമ്പ് ശുക്രനെന്നും അരുണോദയപുത്രനെന്നും വിളിച്ചിരുന്നു. ശുക്രൻ വെളിച്ചവാഹിയാണ്. ഈ വെളിച്ചവാഹിയെ ലൂസിഫർ എന്ന് വിളിക്കും. ദൈവത്തെക്കാളും ഉന്നതനാകാൻ ശ്രമിച്ചു, നടന്നില്ല. ഇവൻ വീണുപോയി. ദൈവം അടിച്ചു കിടത്തിയപ്പോൾ വെളിച്ചദൂതൻ്റെ വേഷം ധരിച്ച് ഇപ്പോഴും നടക്കുകയാണ്. ചില സഭകളിലെ ശുശ്രൂഷകന്മാർ ഇപ്പോഴും വെളിച്ചപ്പാടിൻ്റെ വേഷം ധരിച്ച് ശുശ്രൂഷകൾ നടത്തുന്നു. നിഗളം കയറുമ്പോൾ സാത്താൻ കയറും. സർവ്വലോകവും ദുഷ്ടൻ്റെ അധീനതയിലാണെങ്കിലും ഈ ലോകത്തെ ഭരിക്കുന്നത്, നടത്തുന്നത്, പ്രവർത്തിക്കുന്നത്, വാഴുന്നതുമായ ഒരു രാജ്യം നമുക്കുണ്ട്. അത് പരിശുദ്ധാത്മാവിൻ്റെ രാജ്യമാണ്. മാനുഷിക ശക്തികൾ എത്രത്തോളം നമുക്ക് എതിരെ പിശാചുക്കളെയും വെളിച്ചപ്പാടുകളെയും അയച്ചാലും ദൈവം നമുക്ക് അനുകൂലമായിരിക്കും. റോമാലേഖനം എട്ടാം അധ്യായം അതിൻ്റെ മുപ്പത്തിയൊന്നാം വാക്യത്തിൽ ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ നമുക്ക് പ്രതികൂലം ആർ? അപ്പോസ്തലനായ പൗലോ പറയുന്നു, ദൈവം കൂടെയുണ്ടെങ്കിൽ ഭയപ്പെടേണ്ട ഏതൊരു കാര്യവുമില്ല. ഭയപ്പെടുത്തുന്ന പ്രതികൂല ശക്തികൾ പിശാചിനാൽ തന്നെ തകർന്നടിയും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. സ്തോത്രം.
ATHMASHAKTHI ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.